വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തു ശിഷ്യന്മാർ യേശുനാഥൻ പറഞ്ഞയച്ചതനുസരിച്ച് രണ്ടു പേർ വീതമായി സുവിശേഷം പ്രഘോഷിക്കാനായി പോവുകയും തങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ച് തങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങൾ യേശുനാഥന്റെ അടുക്കൽ വന്ന് അവതരിപ്പിക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം ആരംഭിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷം, നാം ഇന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷം അവസാനിക്കുന്നിടത്ത് യേശുനാഥൻ തൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടിയ ജനത്തെ കണ്ട് അനുകമ്പ തോന്നി അവരെ പഠിപ്പിക്കാൻ തുടങ്ങുന്നതായിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ ഈ സുവിശേഷത്തിന്റെ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ ആദ്യവും അവസാനവും തെളിഞ്ഞു നിൽക്കുന്ന വാചകം പഠിപ്പിച്ചു എന്നുള്ളതാണ്. ആദ്യത്തേതിൽ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചു, അവസാനത്തേതിൽ ക്രിസ്തു തൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടിയ മനുഷ്യരെ പഠിപ്പിക്കുന്നു. പഠിപ്പിക്കുക ഒരു പരിധിവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കാതലായ ഒരു ഭാഗമാണ് സുവിശേഷം ലോകത്തിന് നൽകുക എന്നത്. ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്ന സമയത്ത് യേശുനാഥൻ നമ്മെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വവും അതുതന്നെയാണ്. ലോകമെങ്ങും പോയി സർവ്വസൃഷ്ടികളോടും പ്രഘോഷിക്കേണ്ട ഒരു വലിയ ദൗത്യമായി സുവിശേഷം ഭരമേൽപ്പിച്ചിട്ടാണ് കടന്നുപോയത്. അറിവുണ്ടാവുക. ജനം മുഴുവനും ഓടിക്കൂടിയത് ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വാക്കുകളുടെ ആധികാരികത വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. തങ്ങളുടെ നിയമജ്ഞരെ പോലെയല്ല അവൻ സംസാരിച്ചിരുന്നത്. അവൻ്റെ വാക്കിന് ആധികാരികതയുണ്ടായിരുന്നു. ഈ ആധികാരികത തന്നെയാണ് ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് മനുഷ്യരോടിക്കൂടുന്നതിന് കാരണമായി തീർന്നത്. ഈ ആധികാരികത കൊണ്ട് തന്നെയാണ് സഭയിലേക്ക് മനുഷ്യർ വന്നതും. അപ്പോസ്തലന്മാർക്ക് ഇറങ്ങിപ്പുറപ്പെട്ടിട്ട് തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിഞ്ഞ വലിയ കാര്യമായിട്ട് സുവിശേഷ പ്രഘോഷണത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് അവർ പറയുന്ന കാര്യത്തിന് കൃത്യതയുണ്ടായിരുന്നു, ആധികാരികതയുണ്ടായിരുന്നു. കാരണം അത് ദൈവവചനമാണ്. പഴയ നിയമത്തിലുടനീളം നാം കാണുന്ന കാര്യം ഇതാണ്. ദൈവീക പ്രബോധനമനുസരിച്ച് ജീവിക്കാനാണ് ദൈവം തന്നോട് കൂടെ നടക്കുന്ന മക്കളെ ക്ഷണിച്ചത്. ഇസ്രായേലിന് നൽകപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു. ഇസ്രായേൽ ദൈവത്തിന്റെ കൽപ്പനകളും ചട്ടങ്ങളും മനസ്സിലാക്കിയും പഠിച്ചും ജീവിക്കുക എന്ന് പറയുന്നത്. അത് പുറപ്പാട് പുസ്തകം മുതൽ നമ്മൾ വ്യക്തതയോടുകൂടി കാണും. പുറപ്പാട് പുസ്തകം മുതൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതാണ്: തൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ച് ജീവിക്കുക. അത് ഹൃദയത്തിൽ കൊണ്ട് നടക്കണം, അത് ജീവിതത്തിൽ തങ്ങളുടെ വഴിവിളക്കായി കയ്യിൽ കരുതുകയും ചെയ്യണമെന്ന് പറഞ്ഞ് കൃത്യതയോടുകൂടെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിത് ബൈബിളിൽ പഴയ നിയമത്തിൽ ഒത്തിരിയേറെ ഇടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ സുഭാഷിതങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം. അപ്പോൾ അറിവ് എന്ന് പറയുന്ന കാര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടം എന്ന് പറയുന്നത് ദൈവഭക്തിയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ലഭ്യമാകുന്ന അറിവാണ് ഒരു ജീവിതത്തെ തീരുമാനിക്കുന്നത്, ജീവിതത്തിന് വഴിവിളക്കായി രൂപാന്തരപ്പെടുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 38-ാം വാക്യം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: പ്രബോധനം കേട്ട് വിവേകികളായി തീരുവിൻ, അതിനെ അവഗണിക്കരുത്. പ്രബോധനം, ഈ പറയുന്നത് പഴയ നിയമത്തിൽ പറയുന്ന പ്രബോധനമെന്ന് പറയുന്നത് ദൈവികമായ പ്രബോധനമാണ്. മനുഷ്യന്റെ അറിവല്ല ഇവിടെ പറയുക. വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന പ്രബോധനത്തെ പറ്റി, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ലഭ്യമാകുന്ന കാഴ്ചപ്പാടുകളെ പറ്റിയാണ് പറയുന്നത്. ദൈവത്തോട് ചേർന്ന് നടക്കുകയും ദൈവിക നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരുവന് ലഭ്യമാകുന്ന നന്മയെപ്പറ്റിയാണ് പഴയ നിയമം ഇത്ര കൃത്യതയോടുകൂടി പറയുന്നത്. സുഭാഷിതത്തിന്റെ പുസ്തകം 23-ാം അധ്യായം 23-ാം വാക്യം പറയുന്നുണ്ട്, എന്തു വില കൊടുത്തും പ്രബോധനം നേടുക, അത് കൈവിടരുത്. എന്തു വില കൊടുത്തും പ്രബോധനം നേടുക, എന്തു വില കൊടുത്തും ദൈവികമായ ഒരറിവിൽ, ഈ ലോകത്തിന്റെ അറിവിനപ്പുറത്തേക്ക് ഒരു ആത്മീയ തലത്തിലേക്ക് വളരാനായിട്ട് കഴിയുക, അതിനെ ഒരിക്കലും കൈവിട്ട് കളയാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് പഴയ നിയമം പറയുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം, ജ്ഞാനം സിദ്ധിച്ചവൻ ദൈവത്തിന്റെ സൗഹൃദം നേടുന്നു. ഇത് കുറെ കൂടിയൊക്കെ അർത്ഥം തരുന്ന ഒരു വാചകമാണ്. ദൈവവുമായി സൗഹൃദമുണ്ടാവുക എന്ന് പറയുന്നത് അത് അവന് ദൈവികമായ ജ്ഞാനം ലഭിക്കുന്ന മനുഷ്യനാണ്. ദൈവികമായ ജ്ഞാനത്തിനനുസൃതമായി ഒരുവന് തൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞാൽ അവൻ ദൈവത്തിൻ്റെ സുഹൃത്തായി രൂപാന്തരപ്പെടും. ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യരെന്നും ദൈവത്തിൻ്റെ സുഹൃത്തെന്നുമൊക്കെ അവകാശപ്പെടുന്ന പഴയ നിയമത്തിലെ വ്യക്തിത്വങ്ങളുണ്ട്. ദാവീദ്, മോശ, അബ്രഹാം, ഇവരൊക്കെ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനായിരുന്നു, ദൈവത്തിൻ്റെ സുഹൃത്തായി ജീവിച്ച മനുഷ്യരാണ്. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവപ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനായി അവർ പരിശ്രമിച്ചു എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിന്റെ ജ്ഞാനം, അവരുടെ ജീവിതത്തിന്റെ വിവേകം, ഇതൊക്കെ ദൈവത്തോട് ചേർന്നും ദൈവിക നിയമങ്ങളോട് ചേർന്നുമാണ് അവർ മനസ്സിലാക്കിയതും നടപ്പിലാക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അറിയുക, ദൈവത്തെ അറിയുക, ദൈവിക പദ്ധതി അറിയുക, ദൈവിക പദ്ധതി അനുസരിച്ച് ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ കഴിയുക, അതാണ് മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടത്. ഒത്തിരിയേറെ മനുഷ്യർ ഓടിക്കൂടിയപ്പോൾ അവരുടെ ജീവിതത്തിന്റെ അവസ്ഥയെന്ന് പറയുന്നത് മറ്റെന്തിനേക്കാൾ, അവരുടെ രോഗങ്ങളെക്കാളും വേദനകളെക്കാളും പ്രാരാബ്ധങ്ങളെക്കാളും ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമായിട്ട് യേശുനാഥൻ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതത്തിന് അത്യാവശ്യം വേണ്ടത് ദൈവികമായ അറിവാണ്. ഒരു ജീവിതത്തെപ്പറ്റി, ഈ ലോകത്തിൽ ഒരുവൻ ജീവിച്ചു തീർക്കേണ്ട നന്മയുടെ വഴിയെപ്പറ്റിയുള്ള അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് പ്രബോധനത്തിനായി അവരെ പറഞ്ഞയക്കുക. പ്രബോധനത്തോട് ചേർന്ന് അവരുടെ ജീവിതത്തിൻ്റെ ക്രമീകരിക്കാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് അവരുടെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തി അവിടുന്ന് അപ്പോസ്തലന്മാർക്ക് നൽകുന്നുണ്ട്. തൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടുന്ന മനുഷ്യരെ അവിടുന്ന് സുഖപ്പെടുത്തുന്നുണ്ട്, സ്വസ്ഥമാക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി അവരുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് ദൈവികമായ ബോധ്യവും ജ്ഞാനവുമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് യേശുനാഥൻ തൻ്റെ അടുക്കലേക്ക് വരുന്ന മനുഷ്യരെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അവരോട് അവിടത്തേക്ക് അനുകമ്പ തോന്നി എന്ന് പറയുമ്പോൾ ഈ അനുകമ്പ എന്തിൻ്റെ പേരിൽ എന്നുള്ളത് കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യേശുനാഥൻ അനുകമ്പ തോന്നിയത് അവർക്ക് കിട്ടുന്ന പ്രബോധനങ്ങൾ തെറ്റായ രീതിയിലാകുന്നു എന്നുള്ളത് കൊണ്ട്, അവർക്ക് ജീവിതത്തിന്റെ മാർഗങ്ങൾ, വഴികൾ അടഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് യേശുനാഥൻ അവരെ വീണ്ടും പഠിപ്പിക്കാനായിട്ടിരിക്കുന്നത്, അവരെ പഠിപ്പിക്കുന്നത്. യേശുവിന് പഴയ നിയമത്തിൽ മലാക്കിയുടെ പുസ്തകം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ അവൻ്റെ നാവിൽ യഥാർത്ഥ പ്രബോധനമുണ്ടായിരുന്നു, അവൻ്റെ അധരങ്ങളിൽ ഒരു തെറ്റും കണ്ടില്ല. ക്രിസ്തുവിനെ പറ്റി പറയുന്ന ഒരു പ്രവചനമായിട്ട് തന്നെ അതിനെ മനസ്സിലാക്കണം. അവൻ്റെ നാവിൽ യഥാർത്ഥ പ്രബോധനമുണ്ടായിരുന്നു, അവനിൽ ഒരു കുറ്റവും കണ്ടില്ല. പിലാത്തോസ് ഇത് ആവർത്തിക്കുന്നുണ്ട്, ഇവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. അവൻ പറയുന്ന വാക്കുകൾ ആധികാരികത, അവൻ പറയുന്ന വാക്കുകൾക്ക് കരുത്തുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സുവിശേഷം ക്രിസ്തുനാഥൻ അവരോട് കാണിക്കുന്ന അനുകമ്പയും കരുണയും ഒക്കെ മനസ്സിലെടുക്കുമ്പോഴും ഈ രണ്ട് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിവുണ്ടാവുക. രണ്ട് വാക്യങ്ങൾ കൊണ്ട് കൃത്യതയോടുകൂടെ ഇതിങ്ങനെ കാത്തു സൂക്ഷിക്കുമ്പോൾ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതും ക്രിസ്തു പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ രണ്ട് വാക്യങ്ങൾ കൊണ്ട് ഈ സുവിശേഷത്തെ മുഴുവൻ ഇങ്ങനെ കോർത്തു വെച്ചിരിക്കുമ്പോൾ ഈ പഠിക്കുക എന്ന് പറയുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ലോകത്തിൻ്റെ തെറ്റായ പ്രബോധനങ്ങളെ തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയണം. ഈ ലോകത്തിൻ്റെ തെറ്റായ പ്രബോധനങ്ങൾക്ക് ഉപരിയായി സുവിശേഷവും സുവിശേഷ മൂല്യങ്ങളും പ്രതിഷ്ഠിക്കാനായിട്ട് നമുക്ക് കഴിയണം. അത് ഈ പുതിയ തലമുറയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ആവശ്യമുള്ളത് ദൈവികമായ വഴികളെ അന്വേഷിക്കുകയും ദൈവികമായ പ്രബോധനങ്ങൾക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണെന്നുള്ള ബോധ്യം കാത്തുസൂക്ഷിച്ച് മുന്നേറാൻ പരിശ്രമിക്കും.